പച്ചകെ നുണ വന്ന് പറയുകയാ. എന്തെങ്കിലും ഒരു ആധികാരിക രേഖ തരുമോ? ഇത് കർണാടകത്തിലെ ബജറ്റ് പ്രസംഗത്തിന്റെ പാരഗ്രാഫാ ഞാൻ എടുത്തിട്ടിരിക്കുന്നത്.
ഈ
അതെനിക്കിഷ്ടമില്ല.
സിദ്ധരാമയ്യ പറയണതല്ലല്ലോ, അരുൺകുമാർ പറഞ്ഞതല്ലേ ആധികാരികത കർണാടകയെ സംബന്ധിച്ച്.
പ്പിച്ചിരിക്കുന്നു എന്നാണ് വാർത്ത. ആ വാർത്ത തെറ്റാണോ?
ആ
സിദ്ധരാമയ്യ ഇന്നും ഇന്നലെയും ഈ പണി തുടങ്ങിയതല്ലേ? അങ്ങേർക്കറിയാം, അങ്ങേര് ഇതുപോലെ കള്ളവും വ്യാജവും പറഞ്ഞ് ആളെ പറ്റിച്ചുകൊണ്ട് നടക്കുക.
കേക്കട്ടെ
കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയില്ലെങ്കിൽ രാജിവെച്ച് ഇറങ്ങിപ്പോവാൻ വരണോ സ്വന്തം മന്ത്രിമാരോട്? എന്നിട്ട് യാതൊരുവിധ ഉളുപ്പമില്ലാതെ ഇവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ ന്യായീകരിക്കുക.
അന്തസ്.
നിങ്ങളുടെ ഇരുപത്തൊന്നെണ്ണത്തിന് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി ബാലഗോപാലൻ, രാജീവൻ, ശിവൻകുട്ടി, ബിന്ദു, ഈ പറയുന്ന ചിഞ്ചുറാണി, ജി ആർ അനില്, ആരോഗ്യമന്ത്രി വീണ ജോർജ്.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ആശമാർ ഇതുപോലെ തന്നെ കേരളത്തിൽ സമരം ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ കർണാടകയിൽ സമരം ചെയ്തു. congress ആണ് അധികാരത്തിലിരിക്കുന്നത്. സമാനമായ രീതിയിലുള്ള സമരം. അവർക്ക് ആ ഓണറേറിയം കൂട്ടണമെന്ന് അവർക്ക് അയ്യായിരം രൂപ ഉണ്ടായിരുന്നുള്ളൂ.
അറിയോ?
അവിടുത്തെ സർക്കാരിനും വേണമെങ്കിൽ അവരുടെ പന്തലഴിക്കാം, പോലീസിനെ അഴിച്ചുവിട്ട് അടിക്കാം, ജലപീരങ്കി പ്രയോഗിക്കാം, അവരുടെ ജോലി കളയാം, അവർക്ക് വേണമെങ്കിൽ അവരുടെ അന്നത്തെ ദിവസം പ്രത്യേക മീറ്റിംഗ് വിളിച്ച് വരാത്തവർക്ക് പിരിച്ചുവിടാം, എന്തും ചെയ്യാം. പക്ഷേ ഇവരെ സമരം ചെയ്ത് സമരത്തിന്റെ സമയത്ത് മുഖ്യമന്ത്രി അവിടുത്തെ ആരോഗ്യ സെക്രട്ടറിയെ വിട്ട് അവരെ വിളിച്ചു വരുത്തി അവരോട് സംസാരിച്ച് നിങ്ങളുടെ ഓണറേറിയം അയ്യായിരം എന്നുള്ളത് പതിനായിരം ആക്കുമെന്ന് പറഞ്ഞ് അവർക്ക് ചായയും ലഘുഭക്ഷണവും കൊടുത്ത് തിരിച്ചയച്ചു. അവർ സമരം പിൻവലിച്ചു. ഇങ്ങനെയും സമരത്തെ നേരിടാം.
കർണാടകത്തിൽ മാത്രമല്ല, ആന്ധ്രാപ്രദേശിലും പശ്ചിമ ബംഗാളിലും ഒക്കെ സമരത്തെ
പക്ഷെ ഞങ്ങൾ തൊഴിലാളി വർഗ പാർട്ടിയാണെന്ന് ഞങ്ങൾ അവകാശവാദം
നിഷ, ഒരു അര സെക്കൻഡ്, അര മിനിറ്റ്
തുടർന്ന് സംസ്ഥാന
ഉന്നയിക്കില്ല.
തരുമോ
സർക്കാരുകൾ ഒരു തീരുമാനത്തിലേക്ക്
അല്ലെങ്കിൽ ഞങ്ങള്
നിഷ?
എത്തിയിട്ടുണ്ട്.
ആന്ധ്രാപ്രദേശ്
എന്താണ് ശ്രീ അരുൺ പറയൂ.
നിഷ
അല്ല, ഞാൻ ഞാൻ പറയുന്നത് എത്ര, ഞാൻ ഒരേ ഒരു പോയിന്റ് ഒരു പോയിന്റ് പറയട്ടെ നിഷ.
നിഷ ഒരു അര മിനിറ്റ്
ഞാൻ ഞങ്ങൾ എന്തുകൊണ്ടാണ് ഒരു കാര്യം പറയാം,
ഇവിടെ. അല്ല, ഒറ്റ ഒറ്റ മിനിറ്റ്
മിണ്ടരുത്.
നമ്മൾ ഈ സമരത്തോട് ഇത്ര തീവ്രമായി നമ്മൾ പ്രതികരിക്കാൻ കാരണം ഈ സമര ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ പ്ലീസ്.
നിഷ.
ഈ സമരത്തോടുള്ള ഈ സമീപനമാണ് ഏറ്റവും വലിയ പ്രശ്നം. സർക്കാരും മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കന്മാരും സി I T നേതാക്കന്മാരും C P M നേതാക്കന്മാരും ദുർബലരായ
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
നിഷ ഒരു അര മിനിറ്റ്.
അവസ്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഒരു ജീവിതകാലം മുഴുവൻ ഉഴിഞ്ഞു വെച്ച് പ്രവർത്തിച്ച ആശമാരുണ്ടാകും നിങ്ങളെ ആക്ഷേപിക്കുന്നവർക്കിടയിൽ.
ശരി, അരുൺകുമാർ ഒറ്റ മിനിറ്റിൽ പറയണേ, മറ്റുള്ള ഉല്ലാസ് ബാബുവിന്റെ അവസരമാണ്. ശ്രീ അരുൺകുമാർ ഒറ്റ മിനിറ്റിൽ പെട്ടെന്ന്.
നിങ്ങൾ അങ്ങനെ വിസ്മരിക്കരുത്.
അല്ല, ഒരു എം എൽ എ വന്ന് ഒരു എം എൽ എ വന്ന് ഇത്ര പച്ചയായ നുണ പറയുകയാ.
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
ഈ കർണാടകത്തിൽ വലിയ സമരം നടന്നു, അയ്യായിരം പതിനായിരം ആക്കി എന്ന് പറഞ്ഞല്ലോ. അതിനുശേഷം കർണാടകയിൽ അവതരിപ്പിച്ച ബജറ്റ് പ്രസംഗത്തിന്റെ നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ പാരഗ്രാഫ് ഞാൻ നിഷയ്ക്ക് അയച്ചിട്ടുണ്ട്. നേരത്തെയും ഞാൻ അയച്ചതാണ്. The honorarium of ashaworkers will be enhanced by R S thousand by providing term based incentive. അയ്യായിരത്തിൽ നിന്ന് ആറായിരം രൂപയാക്കും എന്നതാണ് കർണാടകത്തിൽ അവിടെ പ്രഖ്യാപിച്ചത്. ഇപ്പോഴും അയ്യായിരം രൂപ മാത്രമാ കിട്ടുന്നത്.
ഡാടാ മോനെ അടങ്ങ്.
എന്നിട്ട് പതിനായിരമാക്കി എന്ന് പച്ചക നുണ വന്ന് പറയുകയാ. എന്തെങ്കിലും ഒരു ആധികാരിക രേഖ തരുമോ? ഇത് കർണാടകത്തിലെ ബജറ്റ് പ്രസംഗത്തിന്റെ പാരഗ്രാഫാ ഞാൻ എടുത്തിട്ടിരിക്കുന്നത്.
ഈ
തരാം തരാം.
ഒറ്റ നിമിഷം ശ്രീ അരുൺകുമാർ, അരുൺകുമാർ ശ്രീ അരുൺകുമാർ, ഞാനതിപ്പോ നോക്കിയായിരുന്നു.
എന്ന് പറയുന്നു. ഇതൊക്കെ congress ഭരിക്കുന്ന സംസ്ഥാന. കേരളം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ എല്ലാ നുണ തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങുന്നു.
അപ്പോ അന്ന് വന്നിരിക്കുന്ന വാർത്തയാണ്, ന്യൂസ് മിനിറ്റിലെ വാർത്തയാണ് ഞാൻ വായിക്കുന്നത് ശ്രീ അരുൺകുമാർ.
എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
Asha workers across Karnataka have called off their indefinite strike after Chief Minister Siddaramaiah announced a fixed, fixed monthly honorarium of rupees ten thousand effective from April, along with assurances to address their other demands.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനൊന്നിന് വന്നിരിക്കുന്ന പത്രവാർത്തയാണ്. അതായത് ചീഫ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സമരം ചെയ്ത ആശാ വർക്കർമാരെ വിളിച്ച് ചർച്ച നടത്തി അവരുടെ ഓണറേറിയം ഏപ്രിൽ മുതൽ പതിനായിരമാക്കി ഉയർത്താമെന്ന് വാക്കുകൊടുത്തു.
കണ്ണീ ചോരയില്ലാത്ത വർത്താനം പറയല്ലേ.
മറ്റാവശ്യങ്ങളും അംഗീകരിക്കാം എന്ന് പറഞ്ഞതിനെ തുടർന്ന് കർണാടകയിലെ ആശാപ്രവർത്തകർ സമരം അവസാനിപ്പിച്ചിരിക്കുന്നു എന്നാണ് വാർത്ത.
സിദ്ധരാമയ്യ പറയണതല്ലല്ലോ, അരുൺകുമാർ പറഞ്ഞതല്ലേ ആധികാരികത കർണാടകയെ സംബന്ധിച്ച്.
ആ വാർത്ത തെറ്റാണോ?
അതിനുശേഷം ഫെബ്രുവരിയിൽ അതിനുശേഷം ഫെബ്രുവരിയിൽ ബജറ്റ് അവതരിപ്പിച്ചു.
നിങ്ങൾക്കൊക്കെ ചുമ്മാ വേറെ സമയം കളയണ കാണിക്കാൻ.
ആ വായിച്ചത് ജനുവരിയിലെ പത്രവാർത്ത, അവിടുത്തെ മനോരമയായിരിക്കും. ഇത് ഫെബ്രുവരി മാസം ഒന്നാം തീയതി രണ്ടാം തീയതി കർണാടക നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റ്.
അല്ല, ഏപ്രിൽ മുതലാണ് പതിനായിരം ആക്കാമെന്ന് പറഞ്ഞത്. ന്യൂസ് മിനിറ്റിലെ വാർത്തയാണ് ഞാൻ വായിച്ചത്.
ബജറ്റല്ലേ പണം കൊടുക്കുന്നത്?
ഇതാണ് ഞാൻ പറഞ്ഞത്, തന്റെ തലക്ക് നെല്ലിക്കാത്തല വിടണം.
അല്ല ശ്രീ അരുൺകുമാർ, ഏപ്രിൽ മുതൽ ഏപ്രിൽ മുതൽ ഓണറേറിയം പതിനായിരം ആക്കാമെന്ന് പറയുമ്പോൾ ഫെബ്രുവരിയിൽ അനൗൺസ് ചെയ്ത ബജറ്റിൽ അത് വരില്ലല്ലോ.
ബജറ്റിലല്ലേ പണം അലോട്ട് ചെയ്യുന്നത്? ഇവിടെ യു ഡി എഫ് ഭരിച്ചപ്പോ ഒറ്റ മിനിറ്റ്, ഇന്ന് മന്ത്രി മന്ത്രി ഇന്ന് കേരള
നിഷ, അയാളോടൊന്ന് ശാന്തമായിട്ട് പറയണ എന്നാന്ന് കേൾക്കാൻ പറ.
അല്ല ഈ അതായത്
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
ജനുവരിയിലെ പത്രവാർത്തയാ താങ്കൾ വായിച്ചേ.
ഏപ്രിൽ മുതൽ
ജനുവരിയിൽ സമരം സമരം അവസാനിപ്പിക്കാൻ, ഒന്ന് കേൾക്കൂ,
വർദ്ധിപ്പിക്കുമെന്ന് അനൗൺസ് ചെയ്താണ് ഇത് സമരം പിൻവലിച്ചത്.
അതേന്ന് ഏപ്രിൽ
ജനുവരിയിൽ സമരം അവസാനിപ്പിക്കാൻ
ഫെബ്രുവരിയിൽ അനൗൺസ് ചെയ്യണം.
മുതൽ പതിനായിരം രൂപ കൂട്ടാം
പല വാഗ്ദാനവും കൊടുത്തു congress ഈ
അതേന്ന് ജനുവരിയിലെ
എന്നും അത്
കേരളത്തിൽ.
പത്രവാർത്ത
മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ച
രണ്ട്
പറഞ്ഞ ഏപ്രിൽ മുതൽ കൂട്ടുന്നാന്ന്.
ചർച്ച, മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ച ചർച്ച, മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നേരിട്ട്
ആ
അല്ല അല്ല നിഷ,
വിളിച്ച ചർച്ച എന്നാണ് വാർത്ത.
ഇതാ പറഞ്ഞത് അച്ചായൻ മണ്ടനാണെന്ന്.
അതായത് അതായത് ബജറ്റിൽ അലോട്ട് ചെയ്യാതെ എങ്ങനെ കൊടുക്കാൻ പറ്റും? ഇന്ന് നിയമസഭയിൽ എം ബി രാജേഷ് പറഞ്ഞില്ലേ, യു ഡി എഫ് രണ്ടായിരത്തി പതിനാറിൽ അംഗൻവാടി വർക്കേഴ്സിന്റെ ശമ്പളം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു, ഓണറേറിയം അയ്യായിരം രൂപ വർധനവ്. അതിന് ബജറ്റിൽ ഒരു അലോക്കേഷനും പറ്റില്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഫണ്ടെന്ന് പറഞ്ഞ് പോയി. പിന്നീട് എൽ ഡി എഫ് വന്നിട്ട് ചെയ്യേണ്ടി വന്നു. ഇത് congress ഇന്റെ സ്ഥിരം നമ്പറാ.
ശ്രീ
ഇയാൾ എന്തൊക്കെയാണോ ഈ പറയുന്നത്?
ആശമാരെ സിദ്ധരാമയ്യ പറ്റിച്ചോ ശ്രീ മാത്യു കുഴൽനാടൻ?
അതായത് ഞാൻ സൂചിപ്പിച്ചില്ല, ഇത് പറയുമ്പോഴല്ലേ തിങ്കൾ ഉപചോദ്യം ചോദിക്കുന്നത്.
എന്റെ നിഷ, ഈ ഈ അരുൺ ഇങ്ങനെ പറഞ്ഞ കേട്ടോണ്ട് സിദ്ധരാമയ്യ സിദ്ധരാമയ്യ ഇന്നും ഇന്നലെയും ഈ പണി തുടങ്ങിയതല്ലേ?
കർണാടക ആ
അങ്ങേർക്കറിയാം, അങ്ങേര് ഇതുപോലെ കള്ളവും വ്യാജവും പറഞ്ഞ് ആളെ പറ്റിച്ചുകൊണ്ട് നടക്കുക.
അപ്പൊ ഞാൻ പൊട്ടനാ?
ഈ അരുൺകുമാർ പറഞ്ഞ കേട്ടോണ്ട് സിദ്ധരാമയ്യ പറഞ്ഞതിന് മറുപടി പറഞ്ഞ് മാറ്റി പറഞ്ഞായിരിക്കുന്നത്. എന്ത് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറുപടി പറയണം?
വസ്തുതകളെ വസ്തുതയായിട്ട് കാണ്.
ഇതുപോലെ വിവരക്കേടും വിവരദോഷവും പറയണതിനൊക്കെ മറുപടി പറയേണ്ടായിരുണ്ടോ?
ബജറ്റിൽ അലോട്ട് ചെയ്യാതെ പൈസ കൊടുക്കാൻ പറ്റുമോ?
സിദ്ധരാമയ്യ ലോകത്തിന്റെ വസ്തുതകൾ പോയി
ബജറ്റിൽ പണം നീക്കി വെക്കാതെ അടുത്ത ഒരു വർഷത്തേക്ക് പണം കൊടുക്കാൻ പറ്റുമോ?
മണ്ണാങ്കട്ട.
എത്ര കാര്യങ്ങളായി ഇതിന്റെ ഇടയ്ക്ക് ചെയ്തേക്കണേ.
ബജറ്റല്ലേ അടിസ്ഥാനം?
നീ നിങ്ങൾ എന്തറിഞ്ഞിട്ടേ പറയണേ?
അടിസ്ഥാനം ബജറ്റല്ലേ? ബജറ്റ് ബജറ്റിൽ മാറ്റി വെക്കാതെ ഈ പത്രവാർത്തയ്ക്ക് ശേഷം ആ ബജറ്റ്
ബഡ്ജറ്റല്ല, ബഡ്ജറ്റിന്റെ ഇടയ്ക്ക് വെച്ച് എത്ര അലോക്കേഷൻ തരുന്നു, എത്ര കാര്യങ്ങൾ മാറ്റി മാറ്റി ചെയ്യുന്നു, എത്ര പ്രയോറിറ്റി മാറ്റുന്നു ബഡ്ജറ്റ്.
ഒരു നിമിഷം ശ്രീ അരുൺകുമാർ, ശ്രീ മാത്യു പറയൂ. ശ്രീ മാത്യു,
ഞാൻ ചോദിക്കട്ടെ, ഈ ഈ ഈ ഈ സർക്കാർ ഒരു
സിദ്ധരാമയ്യയുടെ വീട്ടിൽ നിന്നെടുത്തല്ല കൊടുക്കുന്നത്, സംസ്ഥാന ബജറ്റിൽ അലോട്ട് ചെയ്യണം.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
ഞാൻ കേട്ടെ, നിങ്ങൾ ഈ ബഡ്ജറ്റിൽ അത് അലോക്കേറ്റ് ചെയ്ത കാര്യം പറഞ്ഞു. അരുൺകുമാർ, സമാ അല്ല സമാധാനമായിട്ട് കേക്ക്. നിങ്ങൾ ബഡ്ജറ്റിൽ അലോക്കേറ്റ് ചെയ്ത കാര്യം പറഞ്ഞല്ലോ. ഈ സർക്കാർ കഴിഞ്ഞ ബഡ്ജറ്റിൽ അലോക്കേറ്റ് ചെയ്തില്ല ബാലഗോപാല്, അൻപത് ശതമാനം കൊടുത്തില്ല. അതിനാര് സമാനം പറയും? അതുകൊണ്ട് ബഡ്ജറ്റിൽ അലോക്കേറ്റ് ചെയ്തില്ലെങ്കിലും ഒരു സർക്കാർ വിചാരിച്ചാൽ ഫിനാൻഷ്യൽ അലോക്കേഷൻ നടക്കും. That is basics. ദയവ് ചെയ്ത് മനസ്സിലാക്ക്.
ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാൻ?
ഇല്ലില്ല, പക്ഷേ ജനുവരിയിൽ സമരം ഒത്തുതീർപ്പിന്റെ ഭാഗമായി മുഖ്യമന്ത്രി സംസാരിച്ച കാര്യമാണെങ്കിൽ അത് ആ സംസാരത്തിന് ശേഷം അവതരിപ്പിച്ച ബജറ്റിൽ അവതരിപ്പിക്കണം, ബജറ്റിൽ ഉൾപ്പെടുത്തണം.
സിദ്ധരാമയ്യ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏപ്രിൽ മുതൽ കൊടുക്കും എന്ന് പറഞ്ഞാൽ കൊടുക്കും. നിങ്ങളുടെ സർക്കാർ, നിങ്ങളുടെ മന്ത്രി, നിങ്ങളുടെ പിണറായി വിജയനെ പോലെയല്ല. അതുകൊണ്ട് നിങ്ങൾ വെറുതെ ഇതുപോലെ ഒരു ഒരു ടി വി ചർച്ചയിൽ പറയാൻ അവസരം കിട്ടിയെന്ന് ഓർത്തുകൊണ്ട് ഉള്ള ഉള്ള ഈ വെളിവുകേട് മുഴുവൻ വിളമ്പരുത്.
ജനുവരിയിലെ പത്രവാർത്തയെ വായിച്ച്
ഇയാൾക്ക് കുറെ നേരമായില്ലോ കണക്കുണ കണക്കുണ കണക്കുണ.
ഏപ്രിലിൽ കൊടുക്കണമെങ്കിലോ
എന്താണ് എം എൽ എ എന്താണ് എം എൽ എ ഇത്?
ജനുവരിയിലെ
ജനുവരിയിലെ സമരം
ഏപ്രിലിൽ കൊടുക്കണമെങ്കിൽ
പത്രവാർത്തയാണ് ഏപ്രിൽ മുതൽ
ഒത്തുതീർപ്പാക്കുന്നു, ഒരു ഉത്തര ഒരു
ഫെബ്രുവരി ബഡ്ജറ്റിൽ
പ്രയോഗത്തിൽ
ഉത്തരവ് കൊടുക്കുന്നു,
ഉൾപ്പെടുത്തിയെങ്കിൽ ഏപ്രിലിൽ കൊടുക്കാൻ പറ്റില്ല.
വരുത്തും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു എന്നാണ്.
ഈ ഫെബ്രുവരിയിൽ ബജറ്റ് അവതരിപ്പിക്കുന്നു, ആ ബജറ്റിൽ ആയിരം രൂപ വർധനവ്.
ശ്രീ അരുൺകുമാർ അതവിടെ നിൽക്കട്ടെ, ശ്രീ അരുൺകുമാർ അതവിടെ നിൽക്കട്ടെ. ഞാൻ കേരളത്തിലെ കാര്യത്തിലേക്ക് വന്നാൽ ഈ നിർബന്ധ ബുദ്ധിയും ശാഠ്യവുമാണെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ ഈ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ ചർച്ച ഒത്തുതീർപ്പാക്കാൻ എന്തെങ്കിലും വ്യവസ്ഥകൾ ഈ സമരക്കാരുടെ മുന്നിൽ വെച്ചിരുന്നു?
ബഡ്ജറ്റിൽ
അപ്പൊ താങ്കൾ തെലുങ്കാനയിലേക്ക് കടന്നില്ല. യെസ്, താങ്കൾ തെലുങ്കാനയിൽ പതിനേഴ് ദിവസമായി ശമ്പളം കൊടുക്കാത്ത congress ഗവൺമെന്റിൽ കടന്നില്ല. കർണാടകത്തിൽ M L A M P മന്ത്രിമാർക്ക് അഞ്ചു ലക്ഷം ആക്കിയത് വിട്ടു. ഞാൻ പറയാം, ചോദ്യത്തിന് ഉത്തരം പറയാം.
ഇവൻ ഇതുവരെ കിട്ടിയത് മതിയായില്ലേ?
ഇവിടെ വളരെ ആധികാരികമായി നുണയും വിവരക്കേടും പറയാന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ശൈലി. കാരണം ഞാനിപ്പോ ഒരു കാര്യം ലളിതമായിട്ട് ചോദിക്കട്ടെ.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ഈ കഴിഞ്ഞ ദിവസമാണ് ഈ സർക്കാർ പി എസ് സി മെമ്പർമാരുടെയും അതുപോലെ കെ വി തോമസിന്റെ ശമ്പളവും യാത്രാഭത്തയും കൂട്ടിയത്. ആ ഏത് ബഡ്ജറ്റിലായിരുന്നു പറഞ്ഞായിരുന്നു ആ പൈസ കൂട്ടിയപ്പോ? അതൊന്ന് പറഞ്ഞുതരാമോ?
അല്ല.
ഈ കഴിഞ്ഞ ബഡ്ജറ്റ് ഞാനുണ്ടായിരുന്നു, ആ മുഴുവൻ വായിച്ചാണ്, മുഴുവൻ കേട്ടാണ്.
രണ്ടായിരത്തി ഞാൻ പറയാം, കേക്ക അല്ല ചോ M L A ചോദ്യം ചോദിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ
ആ ബഡ്ജറ്റിൽ ഏത് ഭാഗത്താ പറഞ്ഞു P S C chairman ചെയർമാന്റെ അംഗങ്ങളുടെയും ശമ്പളം കൂട്ടുമായിരുന്നു?
ചോദ്യം ചോദിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ
ആ ഒന്ന് പറഞ്ഞു, ഒന്ന് പറഞ്ഞു. ആ പറഞ്ഞോ, ബഡ്ജറ്റിൽ എവിടെയാ പറഞ്ഞായിരുന്നു?
ചോദ്യം ചോദിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഉത്തരം കേൾക്കാനുള്ള മര്യാദ കാണിക്കണം.
ഓ, സഖാവ് ഉണർന്നല്ലോ.
എം എൽ എ ഒക്കെ ആണല്ലോ, മര്യാദ കാണിക്കണം.
ഉം കെ വി തോമസിന്റെ ഓണറേറിയം കൂട്ടുമെന്ന് എവിടെയാണ് പറഞ്ഞത്?
അതായത് രണ്ടായിരത്തി ആ കേക്ക് കേക്ക് അതായത് ജില്ലാ ജഡ്ജിമാരുടെ ജില്ലാ ജഡ്ജിമാരുടെ ഡിഗ്രിയാണ് അവരുടെ അവരുടെ സ്റ്റാൻഡേർഡാണ് ഇവിടെ പി എസ് സി അംഗങ്ങൾക്ക്.
ആ പറഞ്ഞോ.
ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
അവസാനത്തെ ഒമ്പതര കൊല്ലമായി പെൻഡിങ് നിന്ന വർധനവാണ് പി എസ് സി അംഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടുത്തിരിക്കുന്നത്.
ആ
ഈ പി എസ് സി അംഗങ്ങളുടെ എണ്ണമൊക്കെ ഇരുപത്തൊന്നായിട്ട് വർദ്ധിപ്പിച്ചത് യു ഡി എഫ് തന്നെയാണ്. ഒരു ഘട്ടത്തിലും ഒരാളെ പോലും എൽ ഡി എഫ് ഗവൺമെന്റ് വർദ്ധിപ്പിച്ചിട്ടില്ല.
അല്ലല്ല, ബജറ്റിൽ പറഞ്ഞിരുന്നു അത്.
എല്ലാ ഘട്ടത്തിലും നിങ്ങൾ ലീഗിനെ
ബജറ്റിൽ പറഞ്ഞ പ്രഖ്യാപനമായിരുന്നോ ഇത്?
ബഡ്ജറ്റിൽ പറഞ്ഞ എവിടെ?
ബജറ്റിൽ പറഞ്ഞിരുന്നല്ലോ അല്ലേ ശ്രീ അരുൺകുമാർ, കെ വി തോമസിന്റെ കാര്യവും?
അവർ രണ്ടായിരത്തി പതിനഞ്ചിൽ
ബഡ്ജറ്റിൽ എവിടെയാ പറഞ്ഞതെന്ന്?
ഇന്ത്യയിൽ ആകമാനം ജില്ലാ ജഡ്ജിമാരുടെ റാങ്ക് എം എൽ എക്ക് ജഡ്ജി ജില്ലാ ജഡ്ജിമാരെ മജിസ്ട്രേറ്റുമാരെ ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, അങ്ങേക്ക് പ്രത്യേകം അറിയാമല്ലോ.
ഊരിലടാ, ദേ ഇവിടെ കിടന്നങ്ങ്
ഒരുപാട് പോയി. ശ്രീമതി റോസമ്മ, അതിനുശേഷം ഞാൻ ശ്രീ ഉല്ലാസ് ബാബുവിന് സമയം തരാം. മറ്റെന്തെല്ലോ ശ്രീ അരുൺകുമാർ പറയുന്നത്. ശ്രീ ശ്രീമതി റോസമ്മ, ശ്രീമതി റോസമ്മ, കേന്ദ്രം കൂട്ടിയാൽ ഞങ്ങളും കൂട്ടാമെന്നാണ് പറയുന്നത്.
I am asking you.
അഞ്ചാമത്തെ ദിവസം
ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ എവിടെയാണ് പറഞ്ഞത്?
അവനതൊന്നും അറിയില്ല ദാമു.
മനുഷ്യരെ കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ആശാന്മാരോട് സ്നേഹമില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ മന്ത്രിമാർ എത്ര കാലം എന്തിട്ട് തേങ്ങ എടുക്കായിരുന്നു? പച്ച മലയാളത്തിൽ ചോദിക്കുകയാണെങ്കിൽ എന്റെ അരുൺകുമാർ, എത്ര കാലം അമ്മമാർ അവിടെ കിടക്കുമ്പോ ആ സെക്രട്ടേറിയറ്റ് പോലും പത്ത് ഇരുപത്തൊന്നെണ്ണം ഉണ്ടല്ലോ, അവരെ കൊണ്ട് ആരെയും കൊണ്ടെങ്കിലും ഒന്ന് വിളിച്ചിരുത്തി നാല് വാക്ക് സംസാരിക്കാനുള്ള പ്രാപ്തി ഉണ്ടായോ? പിന്നെ വർത്തമാനം പറയാൻ വരരുത്. കേന്ദ്രം കാശ് കൊടുക്കണ്ടോ? കാശ് കൊടുക്കാനില്ല. നിങ്ങളുടെ ഈ നുണ പറയുന്ന ആരോഗ്യമന്ത്രി ഉണ്ടല്ലോ, തഗ്ഗടിച്ചുള്ള പാർട്ടി യോഗങ്ങളിൽ പോയിട്ട് ഞങ്ങൾക്ക് കോ ബ്രാൻഡിങ് സാധ്യമാകില്ലെന്ന് ഞാൻ അങ്ങ് എഴുതി വിട്ടിട്ടുണ്ട് എന്ന്. അപ്പൊ ആ വിട്ടിട്ടുണ്ടെങ്കിലേ ആ കാശ് ലാപ്സാവും, അത് കിട്ടാനുള്ളതല്ല. ഇനി അതിനു വേണ്ടി കരയണ്ട, മോങ്ങാൻ നിൽക്കണ്ട, കിട്ടാൻ പോകുന്നില്ല.
സന്തോഷമായി.
കാരണം അത് നിങ്ങളുടെ ആരോഗ്യമന്ത്രിയുടെ പ്രാപ്തിയില്ലായ്മ, കഴിവില്ലായ്മ, ഈ നാടിനോട് യാതൊരു വിധ പ്രതിബദ്ധതയില്ലായ്മയുടെ ഏറ്റവും ഉദാത്തമായ തെളിവാണ്. ഒരു കാര്യം മനസ്സിലാക്കട്ടെ, പി എസ് സി മെമ്പർമാർക്ക് കാശ് കൂട്ടിയത് സാറേ?
പിന്നെ പൊതുയോഗമാണോ?
ഇവിടെ പി എസ് സി മെമ്പർമാർ ആരാ?
ഇത്
താൻ എനിക്കിട്ടുണ്ടാക്കാൻ നിൽക്കണ്ട.
ഇവിടെ പി എസ് സി മെമ്പർമാർ ആരാ? ഇവിടെ അരിക്കൊമ്പൻ, ചക്കക്കൊമ്പൻ, അതുപോലെ കാട്ടുപന്നി, പുലി, ഇവരൊക്കെയല്ലേ ഇവിടുത്തെ പി എസ് സി മെമ്പർമാർ. അവരിങ്ങനെ കാട്ടിൽ നിന്ന് ഇറങ്ങി വരിക, കുത്തിക്കൊല്ലുക, പാവപ്പെട്ട കുടുംബത്തെ പ്രതിസന്ധിയിലാക്കുക. നിങ്ങളുടെ മന്ത്രിസഭ പോയിട്ട് പത്ത് ലക്ഷം രൂപയും ജോലി കൊടുക്കുക. നിങ്ങളുടെ ഈ പി എസ് സി മെമ്പർമാർക്ക് എന്ത് പണിയായി കേരളത്തിലുള്ളത്?
അത് പോരാ.
അതുപോലും കൃത്യമായി നടപ്പിലാക്കാൻ സാധിക്കാത്ത, കൃത്യമായി ഭരണം കൊണ്ടുനടക്കാൻ സാധിക്കാത്ത, ഇനി സാമ്പത്തിക പ്രതിസന്ധി.
ഇന്ത്യയിൽ നടക്കുന്ന പകുതിയിലധികം നിയമനം പി എസ് സി നിയമനം കേരളത്തിലാണ്.
ഒമ്പത് കൊല്ലമായില്ലോ കസാലയിൽ കയറിയിരുന്ന പത്തിരുപത്തൊന്ന് വാഴകൾ ഈ കേരളം ഭരിച്ചു തുടങ്ങിയിട്ട് എന്നിട്ട് ഒരെണ്ണത്തിന് ഈ കേരളത്തിലെ കൈകാര്യം ചെയ്യാൻ പറ്റുമോ?
നിങ്ങൾക്കിതെല്ലാം അറിയോ? നിങ്ങൾക്കിതെല്ലാം മനസ്സിലാക്കാനുള്ള സമയമുണ്ടോ?
എന്നിട്ട് ഇപ്പോഴും സാമ്പത്തിക പ്രതിസന്ധി
ആ അതെ അതെ അതെ
തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തി കേട്ടി
കേക്കട്ടെ.
കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയില്ലെങ്കിൽ രാജിവെച്ച് ഇറങ്ങിപ്പോവാൻ വരണോ സ്വന്തം മന്ത്രിമാരോട്? എന്നിട്ട് യാതൊരുവിധ ഉളുപ്പമില്ലാതെ ഇവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ ന്യായീകരിക്കുക, തുടക്കം മുതൽ നുണ പറയുക, തുടക്കം മുതൽ മണ്ടത്തരം പറയുക, നാവെടുത്താൽ തട്ടിപ്പ് പറയുക, എന്നിട്ട് ധിക്കാരം കാണിക്കുക.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ. എന്ത്?
അതൊക്കെ അങ്ങ് എ കെ ജി ഓഫീസിൽ പോയി കാണിച്ചോ, അല്ലാണ്ട് ഇവിടെ വന്നിരുന്ന് അഭ്യാസം കളിക്കരുത്. ഒരു രാഷ്ട്രത്തിൽ, ഒരു സമൂഹത്തിൽ, ഒരു രാജ്യത്ത് അതിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ കൃത്യമായിട്ടുള്ള കൈകാര്യം ചെയ്യുന്ന വിഷൻ എന്ന് പറഞ്ഞാലുണ്ടല്ലോ കാഴ്ചപ്പാടുള്ള ആളുകളായിരിക്കണം അതിന്റെ അധികാരത്തിലിരിക്കണ്ടേ.
എവിടുന്ന് വന്നുണ്ട് ഈ പന്നി?
നിങ്ങളുടെ ഇരുപത്തൊന്നെണ്ണത്തിന് എന്ന് പറഞ്ഞാല് മുഖ്യമന്ത്രി ബാലഗോപാലൻ, രാജീവൻ, ശിവൻകുട്ടി, ബിന്ദു, ഈ പറയുന്ന ചിഞ്ചുറാണി, ജി ആർ അനില്, ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇത്യാദി ആളുകളുടെ എണ്ണം എടുത്താൽ നിങ്ങളൊരു സോഷ്യൽ ഓഡിറ്റിന് തയ്യാറാവും.
കൊന്നിട്ടോണം.
ഒരു ആംബുലൻസ് പറയണം, വിളിച്ചു പറഞ്ഞു.